എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ragi പുട്ടുപൊടി എളുപ്പത്തിൽ വീട്ടിലെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം. വീട്ടിലുണ്ടാക്കുന്ന റാഗിപ്പൊടി നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന റാഗിപ്പൊടിയേക്കാൾ കുറേ വ്യത്യസ്തമായിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റും നല്ലൊരു ഫ്ലേവറാണ് അതിന്. ആ ഒരു ഫ്ലേവർ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച റാഗിപ്പൊടിക്ക് കിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ പുറത്തുനിന്ന് ragi പുട്ടുപൊടി വാങ്ങിച്ചിട്ട് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഗോതമ്പ് ഗോതമ്പ് പൊടി ധാരാളം മിക്സ് ചെയ്തിട്ടാണ് ഈ ragi പുട്ടുപൊടി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ശുദ്ധമായിട്ടുള്ള ragi പുട്ടുപൊടി വീട്ടിൽ ഉണ്ടാക്കാം. അപ്പോൾ ഈ റാഗിയുടെ കൂടെ മറ്റുള്ള സംഭവങ്ങളൊക്കെ ചേർത്തിട്ട് ഗോതമ്പ് പൊടിയൊക്കെ കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഗുണം നമുക്ക് കിട്ടില്ല. അപ്പോൾ വീട്ടിലെങ്ങനെയാണ് എളുപ്പത്തിൽ നല്ല ഫ്ലേവറുള്ള ragi പുട്ടുപൊടി ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് റാഗിയാണ് എടുത്തിരിക്കുന്നത്. ഇത് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അത് കളയണം. ചില റാഗിയിലൊക്കെ ധാരാളം കല്ലുണ്ടായിരിക്കും. അപ്പോൾ ഞാനെടുത്ത ഈ ragi റാഗിയിൽ കല്ലോ പുഴിയോ ഒന്നുമില്ല. ഇതിതുപോലെ ഒരു അരിപ്പയിലാക്കിയിട്ട് പൈപ്പിന് താഴെ കാണിച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിൻ്റെ ശേഷം ഇതിങ്ങനെ ഒരു പാത്രത്തിന് മീതെ വെക്കുക. എന്നാൽ അതിലുള്ള കൂടുതലുള്ള വെള്ളം താഴേക്ക് വീണോളും. അപ്പോൾ ragi ഇങ്ങനെ കഴുകിയെടുത്താൽ മാത്രം മതി, കുതിരാനൊന്നും വെക്കരുത്.
അപ്പോൾ ഇത് വെള്ളമൊക്കെ കംപ്ലീറ്റ് ഡ്രൈ ആയിട്ടുണ്ട്. ഞാനൊരു അരമണിക്കൂർ ഇങ്ങനെ വെച്ചു കേട്ടോ. ഇത് കോട്ടൺ തുണിയിൽ ഒന്ന് പരത്തിയിട്ടാൽ മതി. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഇത് ഉണങ്ങി കിട്ടും. എന്നിട്ട് ഫാനിൻ്റെ താഴെ വെച്ചാൽ മതിയാവും.
കടായി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം ഈ ragi അതിലേക്ക് ഇടാം.
ഇട്ട് ഉടനെ ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം. എന്നിട്ട് ആ വെള്ളമൊക്കെ നനവുണ്ടെങ്കിൽ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. അരിപ്പയിലാവുമ്പോൾ അതിൻ്റെ അടിഭാഗം കുറച്ചൊരു നനവുണ്ടായിരിക്കും. അപ്പം ഒരു കോട്ടൺ തുണിയിൽ പരത്തിയിടുകയാണെങ്കിൽ പിന്നെ അത് എല്ലാം ഒരേപോലെ അതിൽ വെള്ളമൊക്കെ വലിച്ചെടുക്കും. അപ്പോൾ കുറച്ചും കൂടി വറക്കാൻ എളുപ്പമാണ് കേട്ടോ.
അതിലുള്ള ജലാംശമൊക്കെ വറ്റിയിട്ട് ഡ്രൈ ആയി വരുന്നതോട് കൂടിയിട്ട് അത് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റണം. തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം, കരിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കാരണം വെള്ളം നനവുള്ള കാരണം ആദ്യം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്യണം നല്ലത്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലൊരു എട്ട് ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പൊട്ടി വരാൻ തുടങ്ങും. ചെറുതായിട്ട് ഇങ്ങനെ ഒരു പൊട്ടി വരുന്ന ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കാൻ തുടങ്ങും. നല്ലതായിട്ട് ഇങ്ങനെ ഇതിങ്ങനെ മൊരിഞ്ഞു വരും. ഒന്ന് ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് നോക്കിയാൽ മതി. ഒന്ന് കടിച്ചു നോക്കിയാൽ മതി കേട്ടോ. കടിച്ചു നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും ഇങ്ങനെ നല്ല പൊട്ടണുണ്ടെങ്കിൽ. അപ്പോൾ നല്ല ഒരു പൊട്ടുന്നൊരു ശബ്ദമുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ടായിരിക്കണം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. എന്താ പറയുക, വറുത്തിട്ടുണ്ട്, വറവായിട്ടുണ്ട്. കൂടുതലാവരുത് കേട്ടോ, ശ്രദ്ധിക്കണേ.
ഒരു പന്ത്രണ്ട് മിനിറ്റ് മുതൽ ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് റെഡിയാവും. അപ്പോൾ ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെക്കാം. പിന്നെ ബാക്കിയുള്ള സമയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. അപ്പോൾ ഏതാണ്ട് ഒരു പതിനാല് പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതിൻ്റെ ചൂടിൽ തന്നെ ഇരുന്നിട്ട് ഇത് ആയിക്കോളും. അത് കഴിഞ്ഞ് ഒന്ന് തണുത്താൽ നമുക്ക് പൊടിച്ചെടുക്കാം.
ശ്രദ്ധിക്കുക, ഇതിങ്ങനെ ഒന്ന് എടുത്തിട്ട് പൊട്ടി കടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ല അങ്ങനെ നല്ല കട് എന്നുള്ളൊരു ശബ്ദം വരും. അതാണ് നമ്മൾ ചിലതൊക്കെ ഒരു വെള്ള നിറത്തിലുള്ള കാണും കേട്ടോ, അതിങ്ങനെ പൊട്ടുന്നതാണത്, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കുന്നത് കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ മില്ലിലൊക്കെ കൊണ്ടുപോയിട്ട് പൊടിക്കാൻ സൗകര്യമുള്ളവർക്ക് അത് തന്നെയാണ് നല്ലത്.
പക്ഷേ മില്ലിൽ പൊടിക്കുന്ന പൊടിയായാലും അത് പിന്നെ പൊടിച്ചു കൊണ്ടുവന്നതിന് ശേഷം നന്നായിട്ട് പുട്ടുപൊടിയുടെ ആ പരുവത്തിൽ വറുത്തെടുക്കേണ്ടതുണ്ട്. ഇതാവുമ്പോൾ കുറച്ചുകൂടി ഈസിയാണ്, പിന്നെ നല്ല ടേസ്റ്റും ഉണ്ട്, ഒരു നട്ടി ഫ്ലേവറൊക്കെ ഉണ്ട് ഇതിന്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം കടായിൽ തന്നെ വെക്കാം. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറി വരുമ്പോൾ ഇത് മിക്സർ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി അരിപ്പയിലിട്ടിട്ട് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് നേരിട്ട് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. വറക്കുമ്പോൾ നന്നായിട്ട് വറുത്താൽ മതി, അപ്പോൾ പിന്നെ പൊടിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടും. ഇത് നല്ലൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ ആക്കിയിട്ട് സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ എപ്പോഴൊക്കെ ragi പുട്ടുപൊടി കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ അവർ ധാരാളം ഗോതമ്പ് പൊടി സോഫ് നല്ല സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടി ഗോതമ്പ് പൊടിയും ചേർത്തിട്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇതുകൊണ്ട് പുട്ടുണ്ടാക്കാം. അര കപ്പ് പൊടിയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഒരാൾക്കുള്ള അളവിൽ രണ്ട് കഷ്ണം പുട്ടുണ്ടാക്കാം അര കപ്പ് പൊടി കൊണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. എപ്പോഴും റാഗിയിൽ ഇതേപോലെ കുറച്ച് നെയ്യ് മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നത്, അത് ദോശയായാലും ഒക്കെ നെയ്യ് ചേർക്കുന്നത് വളരെ നല്ലതാണ്. കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിൻ്റെ ശേഷം മാത്രമേ വെള്ളം ഒഴിക്കാവൂ. നോർമൽ വാട്ടറാണ് ഒഴിക്കുന്നത്, ചൂടുള്ള വെള്ളമൊന്നുമല്ല. അപ്പോൾ ആദ്യം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു, പിന്നെയും വീണ്ടും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു. അപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചതിൻ്റെ ശേഷം നോക്കുക, പാകത്തിന് വെള്ളമാണെങ്കിൽ പിന്നെ ഒഴിക്കണ്ട, അല്ല വല്ലാതെ ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ വീണ്ടും ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. അതിങ്ങനെ നന്നായിട്ടിങ്ങനെ ഉലർന്ന രീതിയിൽ വരും. നാല് അല്ലെങ്കിൽ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അങ്ങനെയാകുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടുണ്ടാക്കാം. അപ്പോൾ നല്ലവണ്ണം വറുത്ത റാഗിപ്പൊടി വെച്ചിട്ടുണ്ടാക്കിയാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ പത്ത് മിനിറ്റ് ഞാനിതൊന്ന് അടച്ചു വെക്കുകയാണ് കേട്ടോ. പത്ത് മിനിറ്റിന് ശേഷം ഇതൊന്ന് ജസ്റ്റ് ഉലർത്തിയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. പക്ഷേ ഞാനിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൾസ് ചെയ്തെടുക്കുന്നുണ്ട്. ഒറ്റ പൾസാണ് ചെയ്യാവൂ, രണ്ടും മൂന്നൊന്നും ചെയ്യരുത്, അപ്പോൾ ഇത് കട്ടയായി മാറും.
ഒന്ന് കാണിച്ചു തരാം. ഇത്രേ ചെയ്യാവൂ കേട്ടോ. ഇപ്പം നല്ല ഇങ്ങനെ ഉലർന്ന പോലെ ഇങ്ങനെയായി. ഇപ്പം ഇത് കുറച്ചും കൂടി ഇങ്ങനെ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു രണ്ട് ചുവന്നുള്ളി, രണ്ട് മൂന്ന് ചുവന്നുള്ളിയും ഒരു നുള്ള ചെറിയ ജീരകമൊക്കെ ചതച്ചിട്ട് ഇതിൽ മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഇതിൻ്റെ മുന്നേ അരിപ്പുട്ടിലത് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ വേണമെന്നുള്ളവർക്ക് അത് ചെയ്യാം കേട്ടോ. ഇനി ഇത് പുട്ടിൻ്റെ കുറ്റി എടുത്തിട്ടുണ്ട്. നാളികേരമൊക്കെ നമുക്ക് വേണ്ടത് ചേർക്കാം. ഒരു രണ്ട് സ്പൂൺ നാളികേരം ചേർത്തിട്ടുണ്ട്.
രണ്ട് കഷ്ണം പുട്ടാണ് ഉണ്ടാക്കുന്നത്. കുറച്ചും കൂടി നാളികേരം ഇട്ടിട്ട് വീണ്ടും ബാക്കിയുള്ള പൊടിയും കൂടി ഇടുക. എന്നിട്ട് ഇത് സ്റ്റീം ചെയ്തെടുക്കുക. കുറച്ച് നാളികേരം മീതിടാം. പൊടി നിറയ്ക്കുമ്പോൾ ഒരിക്കലും കൈകൊണ്ട് ഇങ്ങനെ അമർത്തരുത്. അപ്പോൾ ശരിക്കും ആ സ്റ്റീം പുറത്തേക്ക് വരില്ല, പിന്നെ puttu ബലവും വരും. ഞാനിപ്പോൾ കുക്കറിൻ്റെ മീതെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിള വരുമ്പോൾ ആ നോസിൽ കൂടെ സ്റ്റീം വരുമ്പോൾ അതിൻ്റെ മീതെ വെക്കുക. ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് പുറത്തേക്ക് നന്നായിട്ട് സ്റ്റീം വന്നതിൻ്റെ ശേഷം ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കുക. നല്ല രുചികരമായ ragi puttu റെഡിയായി. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണത്. അപ്പോൾ നല്ല രുചികരമായ ragi puttu റെഡിയായി. നല്ല ഫ്ലേവറാണതിന്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കോമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് വേറെ ഈസി റെസിപ്പി വീണ്ടും കാണാം. Thank you.